ലോകം നേരിടാൻ പോകുന്ന അല്ലെങ്കിൽ ലോകം നേരിടുന്ന ഒരു വലിയ വിപത്തിനെതിരായിട്ടുള്ള വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു ഇടപെടലാണ് VHSC NSS വിഭാഗം നടത്തുന്നത് എന്നുള്ളത് ആദ്യമേ തന്നെ സന്തോഷത്തോടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ലോകാരോഗ്യ സംഘടന ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിനെ വിശേഷിപ്പിക്കുന്നത് സൈലന്റ് പാൻഡമിക് എന്നാണ്, നിശബ്ദ മഹാമാരി എന്നാണ്. 2050 ആകുമ്പോഴേക്കും, ഏതാണ്ട് ഇനി നമ്മൾ 2025-ലേക്ക് എത്താൻ ഇനി ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. 25 വർഷങ്ങൾക്ക് അപ്പുറം, ഒരു കാൽ നൂറ്റാണ്ട് കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് മൂലമായിരിക്കുമെന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടന പറഞ്ഞിരിക്കുകയാണ്. രോഗാണുക്കൾ ഈ മരുന്നുകൾക്ക് മീതെ പ്രതിരോധം ആർജിക്കുമ്പോഴാണ്. അപ്പൊ ഇതാണ് വളരെ ലളിതമായി പറഞ്ഞാൽ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കൊണ്ട് ലോകത്ത് ഉണ്ടാകാൻ പോകുന്ന വലിയ വെല്ലുവിളി. ഇപ്പൊ രോഗാണുക്കൾ ആന്റിബയോട്ടിക്കുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകൾക്കെതിരെ ആർജിക്കുന്ന പ്രതിരോധത്തെ ചെറുക്കുന്നതിന് വേണ്ടി നാം പരിശ്രമിക്കുകയാണ്. ഇപ്പോ ആരോഗ്യ വകുപ്പ് ഈ കാലഘട്ടത്തിൽ വളരെ വളരെ പ്രാധാന്യത്തോടുകൂടി ഏറ്റെടുത്തിട്ടുള്ള കർമ്മ പദ്ധതികളിൽ ഒന്നാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ. അതിൽ വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും പറയട്ടെ, നമ്മുടെ കേരളത്തിലെ ഡ്രഗ്സ് കൺട്രോളറുടെ നേതൃത്വത്തിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് വളരെ രാജ്യത്തിനും ലോകത്തിനും മാതൃകയായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കർണാടകയിലെ ആരോഗ്യമന്ത്രിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ എല്ലാവരും ഷെയർ ചെയ്യുന്നത് കണ്ടു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ കേട്ടു കേരളത്തിൽ ഓവർ the counter, അതായത് നമ്മുടെ ഒരു മെഡിക്കൽ സ്റ്റോറിലേക്ക് പോയാൽ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ളത് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആന്റിബയോട്ടിക് കൊടുക്കാൻ പാടില്ല, നൽകുന്നുണ്ടെങ്കിൽ അവരുടെ ലൈസൻസ് ഉൾപ്പെടെ റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും. അതിന് ഉള്ള പ്രവർത്തനങ്ങളാണ് 2023, 22, 23 വർഷം മുതൽ നമ്മൾ ആരംഭിച്ച് നടപ്പിലാക്കുന്നത്. ലോകാരോഗ്യ സംഘടന അവരുടെ ഒരു ജേർണലിൽ അടുത്ത കാലത്ത് നമ്മുടെ AMR-ഉമായി ബന്ധപ്പെട്ട് നമ്മൾ എടുത്തിട്ടുള്ള മെഷേഴ്സിനെ സംബന്ധിച്ച് വളരെ അഭിനന്ദിച്ചുകൊണ്ട് എഴുതുകയുണ്ടായി. അപ്പൊ എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ 343 പഞ്ചായത്തുകളല്ലേ, 343 പഞ്ചായത്തുകളിലേക്ക് നിങ്ങൾ ഹെൽത്ത് അംബാസിഡേഴ്സ് ആയിട്ട് പോകാൻ പോവുകയാണ്.
അതായത് 2000 നമ്മൾ എന്താണ് ലക്ഷ്യം? നമ്മൾ ഈ NSSന്റെ ഗാനത്തിലൂടെയൊക്കെ നമ്മൾ പറയുന്നത് എന്താണ്? എല്ലാവരും നന്നായിട്ടിരിക്കണം, മനസ്സ് നന്നാകണം, സമൂഹം നന്നാകണം, എല്ലാവരും നന്നാകണം, നല്ല ലോകമുണ്ടാകണം എന്നാണ് നമ്മൾ, അതാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ നല്ല ലോകത്തിന് വേണ്ടിയിട്ടുള്ള, നല്ല ആരോഗ്യത്തോടെയുള്ള, അല്ലെങ്കിൽ മറ്റ് അങ്ങനെയുള്ള കടുത്ത വെല്ലുവിളികളില്ലാത്തൊരു ലോകത്തിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനമാണ് നിങ്ങൾ നടത്തുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ആഗോളതലത്തിൽ തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പരിപാടിയാണ് സ്പാർക്ക്, നമ്മുടെ Students Programme Against Antimicrobial Resistance Kerala എന്ന ഈ പദ്ധതിയിലൂടെ 343 പഞ്ചായത്തുകളിൽ വീട് വീടാനന്തരം അല്ലെങ്കിൽ നിങ്ങൾ ആളുകളുമായിട്ട് ആശയവിനിമയം നടത്തി അവർക്ക് എന്താണ് ഇതിനെ സംബന്ധിച്ച് അറിയുന്നതെന്നുള്ളത് ആദ്യം മനസ്സിലാക്കി എന്നിട്ട് നമ്മളിത് പറഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്കിതൊരു ഒരുപാട് അനുഭവങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ കുറേയേറെ നടപടികൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോകുമ്പോൾ ആന്റിബയോട്ടിക് എത്രയാണോ വേണ്ടത് അത് പൂർണ്ണമായിട്ടും ആ കോഴ്സിലുള്ള മരുന്ന് നമ്മൾ കൊടുക്കണം എന്നുള്ളത് പറയുന്നു. ഇത് കോഴ്സ് മുഴുവൻ കഴിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. കഴിച്ചു കഴിഞ്ഞ ഒരു മരുന്നും അലക്ഷ്യമായി നമ്മൾ വലിച്ചെറിയാനായിട്ട് പാടില്ല. നമ്മുടെ ഡ്രഗ്സ് കൺട്രോളറും ടീമും ഒരു പരിശോധന കൂടി, വെറ്റ് ബയോട്ടിക് എന്നൊരു പരിശോധന നടത്തി. അതോടെ പറഞ്ഞ വാക്കുകൾ അവസാനിപ്പിക്കും. അപ്പോ ഈ കന്നുകാലികൾക്കും ആന്റിബയോട്ടിക് വെറ്റിനറി ഡോക്ടറുടെ അനുവാദമില്ലാതെ കൊടുക്കുന്നുണ്ട്. കാലിത്തീറ്റയിലും ഈ ആന്റിബയോട്ടിക്കുകളുടെ സാന്നിധ്യമുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ എന്താ സംഭവിക്കുന്നത് അറിയോ? ഈ മിൽക്കിലൂടെ, ഈ പാലിലൂടെ, പശുവിന്റെ പാലിലൂടെ ഈ ആന്റിബയോട്ടിക്കിന്റെ എന്താണ് അംശം മനുഷ്യരിലേക്ക് എത്തും. അപ്പൊ ഇത് തടയുന്നതിന് വേണ്ടി, കന്നുകാലികളിലെ ആന്റിബയോട്ടിക്കിന്റെ ഉപയോഗം തടയുന്നതിന് വേണ്ടിയിട്ട് വെറ്റ് ബയോട്ടിക് എന്ന ഒരു വലിയ പ്രവർത്തന ഒരു പരിശോധനയും ഡ്രഗ്സ് കൺട്രോളർ നടത്തുകയുണ്ടായി. അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. Operation Amrit, wet biotic, operation double check അങ്ങനെ തുടങ്ങി റെയ്ഡുകൾ നടത്തുകയും ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുകയും ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വലിയ നല്ലൊരു ലോകത്തിന് വേണ്ടിയിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു ഇടപെടലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ നടത്തുന്നത്. NSS ഇത് ടേക്കപ്പ് ചെയ്തതിൽ വളരെ വളരെ സന്തോഷം. അതിൽ പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനവും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഡ്രഗ്സ് കൺട്രോളറുടെ നേതൃത്വത്തിൽ നമ്മുടെ ഡ്രഗ്സ് കൺട്രോളർ ഡിപ്പാർട്ട്മെന്റ് ഒരുപാട് പുതിയ ആശയങ്ങളിലൂടെ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും AMRനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കാൻ കേരളത്തിന് കഴിയും. ഈ വാക്കുകളോടെ എനിക്ക് ഈ സ്ഥലം ഞാൻ ഡ്രഗ്സ് കൺട്രോളോട് പറയുകയായിരുന്നു, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം കൂടിയാണ് ഇത്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേറ്റ് ലെവൽ പ്രോഗ്രാം ഇവിടെ വെച്ച് നടത്തുന്നത്. അപ്പോൾ അതിലുള്ള സന്തോഷം കൂടി ഉണ്ട്.
എല്ലാവർക്കും നന്മകൾ നേരുന്നു. നല്ല ക്രിസ്മസും അതോടൊപ്പം 2025 എല്ലാവർക്കും സന്തോഷവും സമാധാനവും ആരോഗ്യവും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി സൗഖ്യം സദാ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ സ്പാർക്ക് പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ VHSC NSS സംഘടിപ്പിക്കുന്ന ആന്റിബയോട്ടിക് സാക്ഷരതാ യജ്ഞം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
Ready, ready.